അറിയുക, ഒരു പെൺകുഞ്ഞ് ജനിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ അവൻ ഖദറാക്കിയതാണ്. വഖലഖ മിൻഹാ സൗജഹാ. മനുഷ്യന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവന്റെ ഇണയെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരാണും പെണ്ണും, ദക്കർ വ ഉൻസ. പിന്നീട് അതിൽ നിന്ന് വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, അവർ രണ്ടുപേരിൽ നിന്നും ഉണ്ടാകുന്ന മക്കളിലും അതുകൊണ്ട് തന്നെ സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്. അള്ളാഹു നിശ്ചയിച്ച ഖദറാണ്. അതിനെ പൂർണ്ണ സംതൃപ്തിയോടുകൂടി മനുഷ്യ സമൂഹം, പ്രത്യേകിച്ചും വിശ്വാസികൾ അംഗീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഒരു പെൺകുഞ്ഞിന്റെ ജനനത്തെ വിഷമത്തോടുകൂടിയോ വെറുപ്പോടുകൂടിയോ ഒരിക്കലും കാണാൻ പാടില്ല എന്നർത്ഥം. ഒരു ഉമ്മാക്കും ഉപ്പാക്കും മക്കളുണ്ടാകുന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച വാക്കുകളിൽ തന്നെ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പെൺകുഞ്ഞുങ്ങളെ നൽകുന്നു. പെൺകുട്ടിയെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്, പിന്നെയാണ് ആൺകുട്ടികളെ നൽകുന്നു എന്ന് പറഞ്ഞത്. അതിന് പ്രത്യേകതയുണ്ട്. അള്ളാഹു ഏതെങ്കിലും ഒന്നിനെ മുന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഫളിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച വേർഡ് വഹബ എന്ന വാക്കാണ്. കാരുണ്യപൂർവവും ഏറെ ഹിക്മത്തോടുകൂടിയും ഔദാര്യപൂർവം റഹ്മത്തോടുകൂടി നൽകുന്ന ഒന്നിനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. വവഹബ്നാ ലഹു മിൻ റഹ്മതിനാ അഖാഹു ഹാറൂന നബിയ്യ വവഹബ്നാ ലഹും മിൻ റഹ്മതിനാ വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ്യ. ഇങ്ങനെ തുടങ്ങി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വലിയ നിഅമത്ത് നൽകുന്നിടത്ത് ഉപയോഗിച്ച വാക്കാണ് വഹബ. അതാണ് ഇവിടെയും ഉപയോഗിച്ചത്. യഹബു, അള്ളാഹു നൽകുന്നു. അപ്പോൾ ഒരു പെൺകുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യപൂർവവും ഔദാര്യപൂർവവും സൃഷ്ടികൾക്ക് നൽകുന്ന വലിയ ഒരു സമ്മാനമാണ് ഒരു പെൺകുഞ്ഞ് എന്നർത്ഥം. മാത്രമല്ല ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മശീയത്ത് അത് മുൻകടന്നിട്ടുണ്ട്. ആർക്കൊക്കെ പെൺകുട്ടി വേണം, ആർക്കൊക്കെ ആൺകുട്ടികൾ വേണം, രണ്ടും ഇടകലർന്ന് ആർക്കാണ് വേണ്ടത് എന്നത് അള്ളാഹുവിന്റെ മശീയത്തുമായി ബന്ധപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ടതാണ്, അവന്റെ രാജാധിപത്യവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും അള്ളാഹു ഒരു പെൺകുഞ്ഞിനെ നൽകിയാൽ ഇരു കൈകളും നീട്ടി വിശാല ഹൃദയത്തോടുകൂടി സ്വീകരിക്കുകയല്ലാതെ വേറെ ഒരു നിർവാഹവും ഒരു മനുഷ്യനില്ല എന്ന് മനസ്സിലാക്കുക.
അതോടൊപ്പം തന്നെ അവരെ സ്നേഹിക്കൽ, അവരോട് വെറുപ്പ് കാണിക്കാതിരിക്കൽ അള്ളാഹുവിന്റെ ശർഇയ്യായ ഖദറിലും പെട്ടതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തക്റഹു അൽ ബനാത്ത്, നിങ്ങൾ പെൺകുട്ടികളെ വെറുക്കരുത് ഒരു കാരണവശാലും നിങ്ങൾ പെൺകുട്ടികളെ വെറുക്കരുത്. ഫഇന്നഹുന്നൽ മുഅ്നിസാത്ത് വൽ ഗാലിയാത്ത്. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോട് ഏറെ ഇണക്കം കാണിക്കുന്നവരും മാതാപിതാക്കൾക്ക് ഏറെ ഉപകാരമുള്ളവരും അതോടൊപ്പം അൽ ഗാലിയാത്ത് അമൂല്യവുമാണ് പെൺകുട്ടികൾ. അമൂല്യമാണ്. ഗാലിയാത്ത് എന്ന് പറഞ്ഞാൽ വില കൂടിയത് എന്നാണ്, തരംതാണതല്ല, വില കൂടിയതാണ്. ഫഇന്നഹുന്നൽ മുഅ്നിസാത്തുൽ ഗാലിയാത്ത്, വലിയ വിലയുള്ളവരാണ്, അള്ളാഹു വലിയ വില നൽകിയവരാണ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ. അതുകൊണ്ട് ലാ തക്റഹു അൽ ബനാത്ത്, പെൺകുട്ടികളോട് ഒരു നിലക്കുമുള്ള വെറുപ്പോ വിഷമമോ അവരുടെ ജനനത്തിൽ ഒരു പ്രയാസമോ നിങ്ങൾക്കുണ്ടാവരുത്. അതുണ്ടായിരുന്ന സമൂഹം ജാഹിലിയ സമൂഹമാണ്, ഇസ്ലാമിക സമൂഹമല്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ പെൺകുഞ്ഞിന്റെ കാര്യത്തിൽ തലതാഴ്ത്തി നടക്കുന്ന ആളുകളായി അവർ മാറി. അയുംസികുഹു അലാ ഹൂനിൻ, നിന്ദതയോടുകൂടി ഇവളെ പോറ്റണമോ, അം യദുസ്സുഹു ഫിത്തുറാബ്, അതല്ല മണ്ണിനടിയിലിട്ട് മൂടി കൊന്നുകളയണമോ? ഈ രണ്ട് ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്, മൂന്നാമതൊന്നില്ല. ഒന്നെങ്കിൽ അപമാനിതനായി കഴിഞ്ഞുകൂടുക, ഒരു പെൺകുട്ടിയുടെ വാപ്പ എന്ന് പറഞ്ഞാൽ അപമാനമാണ്, അല്ലെങ്കിൽ മണ്ണിനടിയിൽ കുഴിച്ചു മൂടുക. മൂന്നാമതൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇദ ശംസു കുവ്വിറത് വഇദ നുജൂമു ഇൻകദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് എന്ന് തുടങ്ങുന്ന വചനങ്ങൾ ഖിയാമത്തിന്റെ ഭയാനകതയെ സംബന്ധിച്ചാണ് പറയുന്നത്. സൂര്യന്റെയും നക്ഷത്രത്തിന്റെയും പതനങ്ങളെ സംബന്ധിച്ച്, സമുദ്രം ആളി കത്തിക്കപ്പെടുന്നതിനെ കുറിച്ച്, ആ ഗംഭീരമായ വിഷയങ്ങളൊക്കെ പ്രപഞ്ചത്തിൽ നടക്കുന്നതാണ്. പക്ഷെ അവിടെ ഒരു കാര്യം മാത്രം അള്ളാഹു പ്രത്യേകം സൂചിപ്പിച്ചത് ഖിയാമത്ത് നാളിൽ നടക്കുന്ന ഒരു ചോദ്യമാണ്. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയോടും അള്ളാഹു ചോദിക്കും, എന്ത് കുറ്റത്തിന്റെ പേരിലാണ് മകളെ നീ കൊല്ലപ്പെട്ടത്? എന്ത് പാപമായിരുന്നു നീ ചെയ്തത്? പെണ്ണായി എന്നതാണോ? അത് റബ്ബിന്റെ തീരുമാനമല്ലായിരുന്നോ? അത് അള്ളാഹുവിന്റെ ഖദറല്ലായിരുന്നോ? എന്നിരിക്കെ പെണ്ണായി എന്നതിന്റെ പേരിലാണ് നീ കൊല ചെയ്യപ്പെട്ടതെങ്കിൽ കൊലയാളികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ദിവസം എന്ന് ഖിയാമത്ത് നാളിന്റെ ഭയാനകതയെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു ചേർത്ത് പറഞ്ഞത് അതിന്റെ ഗൗരവത്തിലേക്ക് സൂചന നൽകുന്നു.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പെൺകുഞ്ഞെന്നത് അള്ളാഹുവിന്റെ സമ്മാനമാണ്, അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അതിനെ ആ നിലക്ക് തന്നെ കാണണം. മുസ്ലിം ഉമ്മത്ത് സമൂഹം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും നിലക്കുള്ള അനാചാരത്തിന്റെ പേരിൽ നാം പെൺകുട്ടികളെ വെറുക്കുകയാണെങ്കിൽ ഭ്രൂണഹത്യകൾ നടക്കുന്നത് അതുകൊണ്ടാണ്. പെൺകുഞ്ഞ് ജനിച്ചാൽ സ്ത്രീധനം തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് പെൺകുട്ടികളോടൊരു വിഷമം, ആൺകുട്ടിയാണെങ്കിൽ സന്തോഷം. ഏതെങ്കിലും ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ അതുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഖദറിനോടുള്ള വെറുപ്പാണത്, അള്ളാഹു നൽകിയ സമ്മാനത്തോടുള്ള വെറുപ്പാണത് എന്ന തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറെ കാരുണ്യപൂർവം നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ പോറ്റി വളർത്തണം. അള്ളാഹുവിന്റെ റസൂൽ വലിയ ഓഫറുകളാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് അറിയിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ കുന്ന ലഹു സലാസു ബനാതിൻ ഫയുവീഹിന്ന വയർഹമുഹുന്ന വയക്ഫലുഹുന്ന വജബത് ലഹു അൽ ജന്ന. ഒരാൾക്ക് 3 പെൺകുട്ടികളുണ്ടായി, അവൾക്ക് അഭയം നൽകി നന്നായി നോക്കി, വയർഹമുഹുന്ന, അവളോട് കാരുണ്യപൂർവം വർത്തിച്ചു, റഹ്മത്തോടുകൂടി അവളോട് പെരുമാറി, വയക്ഫുലുഹുന്ന, അവളുടെ എല്ലാ കഫാലത്തും ഉത്തരവാദിത്വവും ഏറ്റെടുത്താൽ വജബത് ലഹു അൽ ജന്ന, സ്വർഗം ആ വ്യക്തിക്ക് നിർബന്ധമായി. സ്വർഗം ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകമാർക്കാണ്? പെൺകുട്ടികളോട് കാരുണ്യപൂർവം വർത്തിച്ച് അവരെ പോറ്റിയ മാതാപിതാക്കൾക്കുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മനുബ്തുലിയ ബിശൈഇൻ മിൻ ഹാദിഹിൽ ബനാത്, ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെൺകുഞ്ഞുങ്ങളെ നൽകി, അവർ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി അവരുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്താൽ കുന്ന ലഹു സത്റൻ മിനന്നാർ, നരകത്തിൽ നിന്ന് അവർ അവർക്കൊരു പരിചയായിരിക്കും. സ്വഹാബത്ത് നബിയോട് ചോദിച്ചു, റസൂലെ, നിങ്ങൾ 3 പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞല്ലോ, അവിസ്നതൈൻ, 2 പെൺകുട്ടികളാണെങ്കിലോ? പ്രവാചകൻ പറഞ്ഞു, ഇസ്നതൈൻ, 2 പെൺകുട്ടിയാണെങ്കിലും തരക്കേടില്ല. ആ റിവായത്തിൽ പറയുകയാണ്, സ്വഹാബികൾ ഒരു പെൺകുട്ടി എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു പെൺകുട്ടി എന്നും പറയുമായിരുന്നു. ഒരു പെൺകുട്ടിയായാലും ഈ ഓഫർ ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത് ഫസബറ അലൈഹിൻ, അവരുടെ വിഷയത്തിൽ നിങ്ങൾ ക്ഷമാലുക്കളാണെങ്കിൽ ക്ഷമയോടുകൂടി അവരെ വളർത്തണം, കാരുണ്യം അവരോട് നിങ്ങൾ കാണിക്കണം. മറ്റൊരു റിവായത്തിലുള്ളത് ഫഅഹ്സന സുഹബതഹുന്ന, ഏറ്റവും നന്നായി ആ പെൺകുട്ടികളോട് നിങ്ങൾ പെരുമാറുകയും വത്തഖല്ലാഹ ഫീഹിന്ന, അവരുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്താൽ അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് നരകമോചനമുണ്ട്. ഒരു മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാനും സ്വർഗം നിർബന്ധമാക്കി തീർക്കാനും കാരണമായി തീരുന്ന പ്രവർത്തനമാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമുക്കുണ്ടാകുന്ന പെൺകുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല നിലക്ക് പോറ്റി വളർത്തുക എന്ന കാര്യം.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا. وما تشاءون إلا أن يشاء الله، إن الله كان عليما حكيما.